നമുക്ക് മറ്റു വാർത്തകളിലേക്കും കാഴ്ചകളിലേക്കും പോകാം. എറണാകുളം Thripunithura യിൽ അങ്കണവാടി കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. കണ്ടനാട് JBSLP സ്കൂളിന്റെ 100 വർഷം പഴക്കമുള്ള കെട്ടിടമാണ് തകർന്നത്. കുട്ടികളില്ലാതിരുന്നതിനാൽ തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. കുട്ടികൾ എത്തുന്നതിന് തൊട്ടു മുൻപായിരുന്നു അപകടം.
ഉദയംപേരൂർ പഞ്ചായത്തിലെ കണ്ടനാട് ഗവൺമെന്റ് ജൂനിയർ ബേസിക് സ്കൂളിന്റെ കെട്ടിടമാണ് ഇന്ന് രാവിലെ തകർന്നു വീണത്. ഈ സ്കൂളിന്റെ പ്രീ പ്രൈമറിയും അതോടൊപ്പം തന്നെ അങ്കണവാടിയും പ്രവർത്തിക്കുന്ന ഈ പഴയ കെട്ടിടമാണ് ഇതിന്റെ മേൽക്കൂര അടക്കം രാവിലെ തകർന്നു വീഴുകയായിരുന്നു. ഏതാണ്ട് 9:15-നും 9:30-ക്കും ഇടയിലാണ് ഈ അപകടമുണ്ടായത്. വിദ്യാർത്ഥികൾ ആ സമയത്ത് സ്കൂളിലേക്ക് എത്തിയിരുന്നില്ല. ആ വിദ്യാർത്ഥികൾ എത്തുന്നതിന് തൊട്ട് മുൻപാണ് ഇത്തരത്തിൽ വലിയ ഒരു അപകടം ഉണ്ടായത്. ആ സമയത്ത് അങ്കണവാടിയിലെ ഹെൽപ്പറായ ആ സ്ത്രീ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവർ ഈ കെട്ടിടത്തിനുള്ളിൽ ക്ലാസ് മുറികളൊക്കെ തന്നെ വൃത്തിയാക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടിയത്. തൊട്ടു പിന്നാലെ ഈ കെട്ടിടത്തിന്റെ മേൽക്കൂര അടക്കം തകർന്നു വീഴുകയായിരുന്നു. ഏതാണ്ട് 100 വർഷത്തിലധികം പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. നേരത്തെ തന്നെ ഈ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന LP വിഭാഗത്തെ മറ്റൊരു പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ പ്രീ പ്രൈമറിയും അതോടൊപ്പം തന്നെ അങ്കണവാടിയും ഇവിടെ തന്നെ തുടരുകയായിരുന്നു. മാത്രവുമല്ല, നാളെ ക്രിസ്മസ് ആഘോഷമടക്കം നടക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ വലിയ ഒരു അപകടം ഉണ്ടായത്. സാധാരണ രീതിയിൽ ഈ LP സ്കൂളിലെ വിദ്യാർത്ഥികളടക്കം ഉച്ചക്ക് ഉച്ചഭക്ഷണം കഴിക്കുന്നതും ഈ കെട്ടിടത്തിൽ നിന്നാണ്. വിദ്യാർത്ഥികൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു കെട്ടിടമാണ് ഇത്തരത്തിൽ തകർന്നു വീണത്. സ്കൂളിലെ അസംബ്ലി അടക്കം ഇവിടെ ചേരാറുണ്ട് എന്നും ഇവർ പറയുന്നുണ്ട്. എന്തായാലും ചില വിദ്യാർത്ഥികൾ സ്കൂളിന് തൊട്ട് മുമ്പിൽ എത്തിയിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ ഈ കെട്ടിടം തകർന്നു വീണത്. എന്തായാലും ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്. കെട്ടിടത്തിന് കാലപ്പഴക്കമുണ്ടെന്നും കെട്ടിടത്തിന് ചോർച്ചയുണ്ടെന്നും ഒക്കെ തന്നെ നേരത്തെ തന്നെ പലതവണ പരാതികൾ നൽകിയാണ്. പഞ്ചായത്ത് അധികൃതർക്കടക്കം പരാതി നൽകിയതാണ്. പക്ഷേ അതിൽ തുടർ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ഈ നാട്ടുകാരടക്കം സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു കെട്ടിടമാണ്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് കാലത്ത് ഇതൊരു പോളിംഗ് ബൂത്തായി പ്രവർത്തിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ ഗ്രാമസഭകളൊക്കെ തന്നെ ഇവിടെ ചേരാറുണ്ട്. അത്തരത്തിൽ നാട്ടുകാരൊക്കെ തന്നെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു കെട്ടിടമാണ്. മാത്രവുമല്ല, ഈ തൊട്ടടുത്തുള്ള പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളിലെ കുട്ടികളൊക്കെ തന്നെ ഇവിടെ അസംബ്ലിക്കും മറ്റുമായി ഈ കെട്ടിടത്തിൽ വരാറുണ്ട്. അവർ ഉച്ചഭക്ഷണത്തിനും മറ്റും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. 12 കുട്ടികളാണ് നിലവിൽ ഈ പഴയ കെട്ടിടത്തിൽ, ഇപ്പോൾ തകർന്നു വീണ കെട്ടിടത്തിൽ പഠിക്കുന്നത്. ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇവിടുത്തെ ഹെൽപ്പറായ സ്ത്രീ ഈ ശബ്ദം കേട്ടതിന് തൊട്ടു പിന്നാലെ അവർക്ക് പുറത്തേക്ക് ഇറങ്ങി ഓടാനും കഴിഞ്ഞു. അതുകൊണ്ടാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്. എന്തായാലും ഇപ്പോഴും പൂർണ്ണമായും ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കെട്ടിടമുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ കെട്ടിടം പൊളിച്ചു മാറ്റി പകരം പുതിയ സംവിധാനം ഏർപ്പെടുത്തണം എന്നാണ് നാട്ടുകാരുടെയും മറ്റും ആവശ്യം. കൊച്ചിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിലിനൊപ്പം reporter Arjun Mattannur, in reporter.